Vidyasagar Gurukulam school, Kondayur. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ.
മുള്ളൂർക്കര വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന തെക്കുംകര സ്വദേശി ഗോപിനാഥന്റെ 6 മാസം പ്രായമുള്ള ദൈവികിന് സമാഹരിച്ച ധനസഹായം കൂട്ടായ്മ ഭാരവാഹികൾ അച്ഛൻ ഗോപിനാഥന് കൈമാറി.
മുള്ളൂർക്കര വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് vadakkanchery തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ വയലേല ഹൌസിൽ ഗോപിനാഥിന്റെ മകൻ 6 മാസം പ്രായമുള്ള ദൈവിക്കിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 3 ദിവസങ്ങളിലായി നടത്തിയ ബക്കറ്റ് കളക്ഷനിൽ ലഭിച്ച 1,56,000 രൂപ ഓട്ടോ കൂട്ടായ്മ അംഗങ്ങൾ ചേർന്ന് പുന്നമ്പറമ്പിലെ വീട്ടിലെത്തി കുട്ടിയുടെ അച്ഛന് president P A Sulaiman, secretary K M Kabir, treasurer T M Shihabuddin, മറ്റു ഭാരവാഹികളും ചേർന്ന് കൈമാറിയത്. 12 ലക്ഷം രൂപയെ ഇതുവരെ ചികിത്സയ്ക്ക് ആയിട്ടുള്ളൂ എന്നും ഇനിയും സുമനസുകളുടെ സഹായം ഈ കുഞ്ഞിന് ആവശ്യമുണ്ട്. തുക അയച്ചു കൊടുക്കുവാനുള്ള അക്കൗണ്ട് നമ്പർ 40710101057865. മേൽവിലാസം: ദൈവിക് വി ജി, ചികിത്സാ സഹായനിധി, Kerala Gramin Bank, Manalithara branch, IFSC KLGB0040710. VCV News, Mullurkara.
You are watching VCV News.